സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
തലപ്പിള്ളി താലൂക്ക് വ്യവസായ ഓഫീസും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംരംഭക സഭ സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വ്യവസായം തുടങ്ങുവാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നതാണ് വ്യവസായ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തിലും ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ നിയമിച്ച് കഴിഞ്ഞതിൻ്റെ ഭാഗമായി കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പുതിയതായി സംരംഭം തുടങ്ങാൻ പുതിയ പുതിയ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും സംരംഭം തുടങ്ങാനുള്ള ലോണും അവർക്ക് എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് വ്യവസായ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ പുതിയ പദ്ധതികൾ നമ്മുടെ പഞ്ചായത്ത് തന്നെ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതും കാണാൻ വേണ്ടി കഴിയും. എന്നിരുന്നാലും എല്ലാ വ്യവസായങ്ങളും അതിൻ്റെ അനുഭവ സമ്പത്ത് വെച്ച് എങ്ങനെയാണ് നടത്തിക്കൊണ്ടുപോകുക, അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് വ്യവസായ വകുപ്പ് വലിയ തോതിൽ നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സംരംഭങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം പകരുന്നതിന് വേണ്ടി സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ ആരംഭിച്ച പുതിയ സംരംഭങ്ങളുടെയും നിലവിൽ പ്രവർത്തിച്ചു വരുന്ന സംരംഭങ്ങളുടെയും പ്രതിനിധികളുടെ യോഗമാണ് ചേർന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ വാർഡ് മെമ്പർ സി പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. Enterprise development executive M P Ranjini, വ്യവസായ വികസന officer Pazhayannur block Saju Xavier, Kerala Gramin bank manager M Jayaraj, Thaju Nisa, Sulaiman Padappu, I G mini തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. യോഗത്തിൽ നിലവിലുള്ള സംരംഭങ്ങളുടെയും പുതുതായി തുടങ്ങാൻ പോകുന്ന സംരംഭങ്ങളുടെയും വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടന്നു. സംരംഭങ്ങൾക്കായി ഉദ്യം, K Swift registration, insurance, health ഡെസ്കും ഉണ്ടായിരുന്നു. Right vision news, Cheruthuruthy.